ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ എന്തെങ്കിലും വാങ്ങി തിന്നു, കുറച്ച് ഹോർമോൺ ആഹാരങ്ങൾ കഴിച്ചു, കുറച്ച് തടി വെച്ചതുകൊണ്ട് ആരോഗ്യമാകുന്നില്ല. ആരോഗ്യത്തിൽ ശരീരത്തിനെ ബാധിക്കുന്ന പല ഘടകങ്ങളും ഞാൻ പലപ്പോഴും ഫേസ്ബുക്കുകളിലൂടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിന് ശരീരത്തിന്റെ ചൂട് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത് തന്നെ ഉദാഹരണമായിട്ട് എടുക്കുക. ശരീരത്തിന്റെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ കാരണം ഉണ്ട്. ആ കാരണം എടുത്തു പറയുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ലിവറിനെ ബാധിക്കുന്നത് എന്ത് സംഭവിച്ചാലും നമ്മൾക്ക് ശാരീരികമായിട്ടുള്ള ഉഷ്ണം അല്ലെങ്കിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കും. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ശരീരത്തിലെ മാലിന്യങ്ങൾ, അതായത് ഓക്സിജന്റെ കൺസംഷൻ, ഉപയോഗം കൂടുന്നതനുസരിച്ചിട്ട് ശരീരത്തിന് ചൂട് വർദ്ധിക്കുകയും അവയവങ്ങളുടെ, പ്രത്യേകിച്ച് ലിവറിന്റെ പ്രവർത്തനക്ഷമത കുറയുന്നതനുസരിച്ചിട്ട് ശരീരത്തിലെ മാലിന്യം വർദ്ധിക്കുകയും, അതായത് ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ ഫാറ്റി ലിവറുള്ള ഒരാളിൻ്റെ LFT, liver functioning test നിങ്ങൾ പരിശോധിച്ചാൽ തീർത്തും ഒരു ഉപദ്രവവുമില്ല എന്ന് കാണിച്ചു തരുന്നതാണ് റിസൾട്ട് കിട്ടുന്നത്. എന്നാൽ ഗ്യാസ് നിങ്ങൾക്കുണ്ടാവുന്നത് മുഴുവൻ ഒരു കുഞ്ഞു കുഞ്ഞു കൊച്ച് വിശക്കുമ്പോൾ, അതായത് ന്യൂ ബോൺ ബേബി വിശക്കുമ്പോഴും അതിന് ശാരീരികമായ അസ്വസ്ഥത ഉണ്ടാവുമ്പോഴും അതിന് മറ്റ് ആവശ്യങ്ങൾ ഉണ്ടാവുമ്പോഴും പ്രതികരിക്കുന്നത് അതിൻ്റെ കരച്ചിലിലൂടെയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കരള് അതിന് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് നിങ്ങളിൽ ഗ്യാസിന്റെ പ്രകടനം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഗ്യാസ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇത് പലപ്പോഴും ഞാൻ ഫേസ്ബുക്കിലൂടെ എഴുതിയിട്ടുള്ളതാണ്. അതിനും ധാരാളം പ്രതിവിധികളുണ്ട്. പ്രകൃതിപരമായിട്ട് തന്നെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതും ചെയ്യാവുന്നതും കുടുംബത്തിൽ തന്നെ പരിപാലിച്ചു പോകുന്നതുമായിട്ടുള്ള ധാരാളം പ്രതിപാദികൾ, ലളിതമായിട്ടുള്ള ചെയ്തു പോകുന്ന ധാരാളം കാര്യങ്ങൾ ലളിതമായിട്ട് ചെയ്തു പോകുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ചെയ്യാവുന്നതുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് വഴിയെ നിർദ്ദേശിച്ചു തരുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആരോഗ്യപരമായിട്ട് ജീവിക്കേണ്ടതിൻ്റെ പ്രസക്തി, വരും തലമുറകളെ ബോധ്യപ്പെടുത്തേണ്ടതിൻ്റെ പ്രസക്തി, നിങ്ങൾക്ക് ഏറ്റവും ആരോഗ്യപരമായിട്ടൊരു മനുഷ്യൻ ജീവിക്കുവാൻ അല്ലെങ്കിൽ ഒരു ജീവി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഏറ്റവും അത്യാവശ്യമാണ് ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം. ഇത് ഞാൻ പല സമയങ്ങളിലും ഫേസ്ബുക്കുകളിൽ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ഇന്ന് വളരെ വേദനാജനകമെന്ന് പറയട്ടെ, പക്ഷേ ഇവയെപ്പറ്റിയെല്ലാം മാറ്റിവെച്ച് ഇവയെല്ലാം ഒഴിവാക്കി നിർത്തി നിങ്ങൾ വാക്സിൻ ചെയ്യണം, ഗുളിക കഴിക്കണം, ഇവയാണ് ഒരു കുട്ടിയുടെയും നിങ്ങളുടെയും ജന്മാവകാശം എന്ന് ബോധ്യപ്പെടുത്തുന്ന വേദനാജനകമായ കാഴ്ച വളരെ വേദന ഉണ്ടാക്കുന്നുണ്ട്. ഇതൊന്നും ഈ രാസപരമായിട്ടുള്ള മരുന്നുകളാണ് ഇവയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവയൊന്നും നിങ്ങളുടെ ശരീരം ഒരു കാലത്തും ഉൾക്കൊള്ളുന്നതല്ല. അതിന് പ്രകടമായിട്ട് ധാരാളം ഉദാഹരണങ്ങളും വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളും അനവധി അനവധി ഉണ്ട്. അതിൻ്റെ പ്രകടമായിട്ടുള്ള ഉദാഹരണം തന്നെയല്ലേ ഇത് നിർദ്ദേശിക്കുന്നവരോ ഇത് നിർമ്മിക്കുന്നവരോ ഇത് വിപണനം ചെയ്യുന്നവരോ ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യുന്നവരോ എല്ലാവരും വ്യക്തമായി ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ് ഇവയെല്ലാം പാർശ്വഫലങ്ങളുള്ളതാണ്. ഈ പാർശ്വഫലം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ശരീരം തിരസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂഷിതമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന പ്രതികരണമാണ് പാർശ്വഫലം. അത് ധാരാളം രോഗങ്ങളിലേക്ക് നമ്മളുടെ ശരീരത്തിനെ തള്ളിവിടുകയാണ്. ഒരിക്കൽ പോലും നിങ്ങൾക്ക് മനസ്സമാധാനമോ ശാരീരിക സ്വസ്ഥതയോ കിട്ടുകയില്ല. അതിന് പ്രധാന ഉദാഹരണം നിങ്ങൾ ചിന്തിക്കുക. ഇന്ന് മനുഷ്യ സ്നേഹത്തിന് പകരം മനുഷ്യ വിരോധവും ക്രോധവും ദേഷ്യവും എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ചാൽ മതി, മറ്റുള്ളവർ ജീവിക്കരുത് എന്നുള്ള ഒരു മാനസിക സ്ഥിതിയും മനുഷ്യരിലേക്ക് വരികയാണ്. ഉദാഹരണം, മദ്യപാനം നമ്മൾ നിഷിദ്ധമാക്കാനും മദ്യപിച്ചാൽ ധാരാളം വിപത്തുകൾ ഉണ്ടാകുമെന്നും നമ്മൾ പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രസ്താവിക്കുന്നു, അല്ലെങ്കിൽ സത്യമാണ്. അതുപോലെ തന്നെ രാസമരുന്നുകളും രാസപരമായിട്ടുള്ള ആഹാരങ്ങളും ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ശരീരത്തിലെ രക്തത്തിന്റെ ഘടനകളിൽ വ്യതിയാനം വരികയും തന്മൂലം ലിവറ്, കിഡ്നി, മാനസിക നില ഇവയ്ക്കെല്ലാം വ്യതിയാനം വരികയും, എന്തിനേറെ പറയുന്നു, നമ്മൾ പ്രകൃതിപരമായിട്ടുള്ള ആഹാരങ്ങൾ ഉപയോഗിക്കാതെ വരും തോറും നമ്മളുടെ മനോനില മാറുകയും പ്രകൃതിയിലുള്ള, അതായത് ലിവ് ആൻഡ് let live എന്നുള്ള സ്ഥിതി തന്നെ, അതായത് മനുഷ്യ സ്നേഹം മാറുന്നതോടുകൂടി മറ്റുള്ളവർ ജീവിക്കണം എന്നുള്ള ഒരു അവസ്ഥയും നമ്മളുടെ മനസ്സിൽ നിന്ന് ഉന്മൂലനം ചെയ്ത് നമ്മൾ മാത്രം ജീവിക്കണം എന്നുള്ള ഒരു മാനസികാവസ്ഥയും പരസ്പര ക്രോധവും വിദ്വേഷവും എല്ലാം നമ്മളിൽ മാനസികമായിട്ട് വളരുന്നു. ഇതുകൊണ്ട് തന്നെ നമ്മളുടെ ജന്മപരമായിട്ടുള്ള ശാരീരിക അവസ്ഥയും മനോനിലയും തെറ്റുകയാണ്. ആ അവസ്ഥകൾ നമ്മൾ വിലയിരുത്തി അതിനുവേണ്ട തടയിട്ട് സമൂഹത്തിനെയും നമ്മളെയും രക്ഷിക്കേണ്ട രക്ഷിച്ച് പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. ആരൊക്കെയോ സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടി കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നവെന്നും നമ്മളുടെ രോഗത്തിനെ ഉന്മൂലനം ചെയ്യുമെന്നും രോഗം മാറ്റുമെന്നും നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാരണം ഇന്ന് ചികിത്സിക്കപ്പെടുന്നത് രോഗം കൊണ്ടുണ്ടായ മാലിന്യങ്ങൾക്ക് മാത്രമാണ്. ഒരിക്കലും രോഗാവസ്ഥ തിരിച്ചറിഞ്ഞ് അവയെ ശരിയാക്കുന്നതോ അവയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതോ അത് മാറ്റുവാൻ വേണ്ട പോംവഴികളോ ആരും കണ്ടെത്തുന്നില്ല. സ്വന്തം കീശ വീർപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഇന്ന് നമ്മൾ കാണുന്നുള്ളൂ.